മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സൂംബ ഡാൻസില് എത്രത്തോളം വളരെ വലിയ പരാജയമാണ് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ഏറ്റുവാങ്ങിയത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പരാജയം ഏറ്റുവാങ്ങിയതിന് ശേഷം കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിലൊക്കെ നടന്ന ചർച്ചയിൽ സൂംബ ഡാൻസ് വിഷയത്തിൽ ഒരുപാട് പിന്നോട്ട് പോയിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാര് മറ്റൊരു ചോദ്യവുമായിട്ട് രംഗത്തെത്തുന്നത്, മത സ്പർദ്ധയൊക്കെ ഞങ്ങൾ വളർത്തിയോ, മതവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന ഇരവാദത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ചോദ്യം ഉൾപ്പെടെ നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. എന്തുകൊണ്ടാണ് സൂംബ ഡാൻസിൽ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും ഇങ്ങനെയും പരാജയപ്പെടാനുള്ള കാരണമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മലയാളികൾ, ബോധമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചു. ഇത്തരം പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന സകലരെയും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും സംഘികളെന്നാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. അത് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാളെ ഒരാളാണെങ്കിൽ ക്രിസംഗി, മുസ്ലിം ആയിട്ടുള്ള ഒരാളാണെങ്കിൽ മുസംഗി, അങ്ങനെ ടോട്ടലി സംഘികളാണ് ഞങ്ങളെ എതിർക്കുന്നത് എന്നാണ് ഇവർ നിരന്തരം പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ സംഘികളുടെ വിജയമായിട്ട് തന്നെ സകല ആളുകളും തിരിച്ചറിയണം. സൂംബ ഡാൻസിൽ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള് അമ്പേ പരാജയപ്പെട്ട് അവർ പിന്നോട്ടടിക്കൽ തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും ഒന്ന് മാളത്തിൽ നിന്ന് തലയൊന്ന് പൊക്കി നോക്കിയ തലയൊന്ന് പൊക്കി നോക്കിയിട്ട് ഞങ്ങൾക്ക് വിഷം ചീറ്റാനുള്ള മണ്ണ് അതിനനുസരിച്ചിട്ടുള്ള പാകത്തിലേക്ക് എത്തിയോ എന്നാ ഇവർ പരിശോധിച്ചത്. കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയാണ് കേരളത്തിൽ നടന്നത്. സകല ആളുകൾ തിരിച്ചറിയണം. ആരാ ഇതിന് ആദ്യം തന്നെ ചാടി വീണിട്ട് ഈ സൂംബ ഡാൻസിനെതിരെ പ്രഖ്യാപനം നടത്തിയത്? ഇതിങ്ങനെ തലയിട്ട് നോക്കുകയാ, ഞങ്ങൾക്ക് പറ്റിയ മണ്ണായോ, ഞങ്ങളുടേതായ ശൈലി ഉയർത്തിപ്പിടിക്കാനായോ? കൃത്യമായിട്ട് അവർ തിരിച്ചറിഞ്ഞു, അവർക്ക് നടക്കില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ബോധമുള്ള സകല മലയാളികളും ഒറ്റക്കെട്ടായിട്ട് ഈ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ അണിനിരന്നു. പത്തിമടക്ക് മാളത്തിലേക്ക് പോയിട്ടുണ്ട്. കൃത്യമായിട്ട് അതിന്റെ ഒരു പിൻവാങ്ങൽ, പിന്നോട്ടടിക്കൽ കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ കണ്ടാൽ സകല ആളുകൾക്ക് മനസ്സിലാവും. വിശ്വം നേതാവ് രംഗത്തെത്തിയിട്ട് പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
മതസ്പർദ്ധ വളർത്തുന്നു എന്ന് ഞ- ഈ പ്രശ്നത്തെ പിന്നെ ആ നിലക്ക് ആ, ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഇത് ഉന്നയിക്കുകകൂടെ ചെയ്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ആ, ഞങ്ങൾ ഈ വിഷയത്തിൽ നടത്തിയ ഏതെങ്കിലും ഇപ്പൊ, ആ, കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള അനൂപ് വി ആർ ആ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ടൊരു ആ, പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ആ ആ വരികളെ കടമെടുത്തുകൊണ്ട് ഞാൻ ഞങ്ങൾ പറയാണ്, ഇതിനെ ആ, ഒരു ചർച്ചയാക്കി കൊണ്ടുവന്ന് നടത്തിയ ഏതെങ്കിലും സംസാരത്തിൽ, ഏതെങ്കിലും പ്രതികരണത്തിൽ ആ, മതസ്പർദ്ധ വളർത്തുന്ന അരവരിയെങ്കിലും, ഒരു വരിയല്ല അരവരിയെങ്കിലും നിങ്ങൾ കാണിച്ചു തരണം എന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു ആ, അവസരത്തിൽ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആ, ഈ പ്രശ്നം എന്ന് പറയുന്നത്, ആ, ഞങ്ങൾ ഉയർത്തി കാണിച്ചത് എന്ന് പറയുന്നത് ലഹരിക്കെതിരെ അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്ട്രെസ് റിലീഫ് ആയിക്കൊണ്ട് ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയെ ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്യുന്നതിന്റെ ആംഗിൾ എന്ന് പറയുന്നത് ഇന്ന് കൃത്യമായി, വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറയുന്നു. ഇന്ന് കോഴിക്കോട് ദൈക്ഷണിക സമ്മേളനം ടൗൺ ഹാളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ആവർത്തിച്ച ആ പോയിന്റാണ് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അധ്യയന വർഷത്തിന്റെ അവസാനത്തിൽ ഈ ഇരിക്കുന്ന എല്ലാവരും കേരളത്തിൽ മതരാഷ്ട്രീയ ജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും പിന്നെ പ്രയാസപ്പെട്ട് കേട്ട ഒരു ഒരു ചെയിൻ ഓഫ് ഇവന്റ്സ് ഉണ്ടായിരുന്നു. കുറ്റകൃത്യത്തിന്റെ, ലഹരിയുടെ ഒക്കെ ചെയിൻ ഓഫ് ഇവന്റ്സ് ഉണ്ടായിരുന്നു. അതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്ത എല്ലാവരും പറഞ്ഞിട്ടുള്ള കാരണങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു വിദ്യാർത്ഥികൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു ആഘോഷത്വരയുണ്ട്, ഒരു സെലിബ്രേഷൻ മെന്റാലിറ്റി ഉണ്ട്. ആ പ്രശ്നത്തിന്റെ തന്നെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട ഷഹബാസിനെ ഈ കേരളത്തിന് പിന്നെ നഷ്ടമായത് എന്നതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. ആ പിന്നെ സെലിബ്രേഷൻ മെന്റാലിറ്റിയിലേക്ക് വീണ്ടും വീണ്ടും ആക്കം കൂട്ടുന്ന രൂപത്തിൽ കുട്ടികളെ ഈ രൂപത്തിലല്ല പിന്നെ പരിഗണിക്കേണ്ടത്, അത് പരിഹരിക്കേണ്ടത്, അത് വീണ്ടും ആ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുകയുള്ളൂ, ആ നിലക്കുള്ള സംസ്കാരമല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്നാണ് ഈ വിവാദത്തിന്റെ തുടക്കം മുതൽ ഞങ്ങൾ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പറയുന്നത് അതാണ്.
നിങ്ങൾ കേട്ടില്ലേ safwan bharami, നിങ്ങളൊരു ആംഗിളും ഇവിടെ ഉയർത്തിപ്പിടിക്കേണ്ട.
വിദ്യാർത്ഥി
നിങ്ങളുടെ ആംഗിള്, നിങ്ങളുടെ ലക്ഷ്യം കേരളത്തിന്റെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാ ശക്തമായിട്ട് ഈ സൂംബ ഡാൻസിനെതിരെ രംഗത്തിറങ്ങിയവർക്കെതിരെ ശക്തമായിട്ട് ബോധമുള്ള മലയാളികൾ ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് അങ്ങേയറ്റത്തെ പരാജയത്തിലേക്ക് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. അതിന്റെ ഭാഗമായിട്ടാ ഈ പറയുന്നത്, ഞങ്ങൾ മതകാരണങ്ങൾ കൊണ്ടല്ല, ഞങ്ങൾ ലഹരിക്കെതിരെ നടക്കുന്നത് ഈ ഡാൻസ് ഇത്തരം വിഷയങ്ങൾക്കല്ല. അത് വന്നു കഴിഞ്ഞാൽ അത് കൂടുകയേ ഉള്ളൂ, ലഹരി കൂടുകയേ ഉള്ളൂ എന്ന രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ തീവ്ര ചിന്താഗതി, നിങ്ങളുടെ അന്ധവിശ്വാസം കാരണം തന്നെയാ നിങ്ങൾ ഇതിനെ എതിർത്തത്. നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാരണം പോലും നിങ്ങൾ സൂംബ ഡാൻസിനെതിരെ രംഗത്ത് ഇറങ്ങിയതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ സാധിച്ചിട്ടില്ല ഈ സമയം വരെ. പിന്നെ നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ മതസ്പർദ്ധ വളർത്തിയിട്ടുണ്ടോ എന്ന്. നിങ്ങൾ മതസ്പർദ്ധ വളർത്തി പൊതുവിദ്യാലയങ്ങളില് നമ്മുടെ കുട്ടികളുടെ ഉന്നമനത്തിന്, നമ്മുടെ കുട്ടികളെ ലഹരിയിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണത്തിൽ നിന്നാ നിങ്ങൾ തോന്നിയതുപോലെ ഇവിടെ മതം കലർത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം മുന്നോട്ട് വെച്ചു. അല്ല, ഇതിനൊക്കെ ആരാണ് ഇവിടെ തുടക്കം കുറിച്ചത്? ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഏ പറയുന്ന സഫ്വാന്റെ ഒക്കെ സംഘടനയുടെ സംസ്ഥാന നേതാവ്, സെക്രട്ടറി രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? ഒരു അധ്യാപകന് ഒരു അധ്യാപകനാ പറയുന്നത്, ഇടകലർന്ന് ഇടകലർന്നുള്ള തുള്ളല് അതിൽ ഞാനും എന്റെ മകനും പങ്കെടുക്കൂല എന്ന്. ഈ പ്രഖ്യാപനം പ്രഖ്യാപിച്ചതിന് സർക്കാർ തല നടപടികൾ വരുന്നുണ്ട്, അതിനെതിരെയും പ്രതിഷേധിച്ച ആളുകൾ വരുന്നുണ്ട്.
സകല ആളുകളും തിരിച്ചറിയും. ഈ പറയുന്ന ടി കെ അഷ്റഫ് ഈ വിസ്ഡം നേതാവാണ് നമ്മുടെ കേരളത്തിലെ ആദ്യം ഇതില് മതസ്പർദ്ധയുമായിട്ട് രംഗത്തെത്തിയത്. അത് ഏറ്റുപിടിച്ചോ? അത് ഏറ്റുപിടിച്ചിട്ട് പ്രസംഗിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കൊടുത്തോ? എന്താ പ്രസംഗത്തില്? മുസ്ലിം ഉമ്മമാരെ, മുസ്ലിം ഉപ്പമാരെ, മുസ്ലിം രക്ഷിതാക്കളെ, മുസ്ലിം അധ്യാപകരെ, മുസ്ലിം വിദ്യാർത്ഥികളെ. ഇത് പിന്നെ എന്ത് കോപ്പാണ് മതസ്പർദ്ധയല്ലാതെ? നമ്മുടെ പൊതുവിദ്യാലയത്തില് നമ്മുടെ പൊതുവിദ്യാലയത്തിൽ സർക്കാർ ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ അതിനെ എതിർക്കണമെങ്കിൽ നിങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങൾ മുന്നോട്ട് വെക്കണം. നിങ്ങളുടെ പഠനങ്ങളുടെ കാരണങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെക്കണം. എന്തുകൊണ്ട് എതിർക്കുന്നു? അത് മതകാരണമാവരുത്. അത് മതകാരണമാവുമ്പോൾ അത് മതസ്പർദ്ധ തന്നെയാ. അത് ബോധമുള്ള സകല ആളുകൾ തിരിച്ചറിയാ. ഇവർ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ പരാജയപ്പെട്ടു. അത് പരാജയപ്പെടുത്തിയത് കേരളത്തിലെ ബോധമുള്ള മലയാളികളാ. നിങ്ങളുടെ ഭാഷയിൽ അത് സംഘികളെന്ന് പറയൂ. കൃത്യമായിട്ടുള്ള പരാജയം ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് ഈ സൂംബ ഡാൻസ് വിഷയത്തിൽ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാ സമസ്ത ഇത്തരം ഈ മതസംഘടനകളൊക്കെ തന്നെ പിന്നോട്ടടിച്ച് സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അതിനവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. ഇത്തരം മത തീവ്ര ചിന്താഗതിക്കാർക്ക് മുന്നിൽ മുട്ടുവളയ്ക്കാത്തതിന്. ഈ സമയമാറ്റ വിഷയത്തിൽ പോലും മതസംഘടനകളുടെ അഭിപ്രായം സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ സൂംബ ഡാൻസ് വിഷയമൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ടുള്ള ബോധമുള്ള മലയാളികളുണ്ട് എന്ന് തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അവർ മാളത്തിലേക്ക് ഇനിയും പോവും, ഇനിയും അവരവസരത്തിന് കാത്തു നിൽക്കും. അവർക്കിനി ഒരു അവസരവും ബോധമുള്ള മലയാളികൾ ഒരിക്കലും കൊടുക്കരുത്. ഇത് മ്യൂസിക് പാടില്ല, നൃത്തം പാടില്ല, ഇടകലരൽ പാടില്ല. ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഇവരുടെ സംസ്ഥാന നേതാവ് അങ്ങേറ്റത്തെ ഊളത്തര ചെയ്ത് ഒരു അധ്യാപകൻ പറയാ ഇടകലരിയാന്ന്. അതിലൊക്കെ എത്രത്തോളം അർത്ഥങ്ങളുണ്ടാവും. അത് അത് അതായത് രക്ഷിതാക്കൾക്കിടയിലേക്ക് ഒരു തെറ്റായ സന്ദേശം വിടുക. യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെയൊക്കെ പിരിച്ചുവിടുക വേണ്ടത്, സസ്പെൻഷൻ അല്ല കൊടുക്കേണ്ടത്, പിരിച്ചുവിടണം. അല്ലെങ്കിൽ നാളെയും അവസരത്തിന് കാത്തിരിക്കും ഈ ഇത്തരം ടി കെ അഷ്റഫുമാര്. അതൊരു യാഥാർത്ഥ്യ. അധ്യാപകർക്ക് മുന്നില് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുമിച്ച്, അതും കൃത്യമായ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്, അതും ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് അത്തരത്തിലുള്ള ഒരു ഡാൻസിനെ പോലും എതിർത്ത് പച്ച വർഗീയതയുമായിട്ടല്ലേ ഇത്തരം സകലരും രംഗത്തെത്തിയത്. ഇവർ കൃത്യമായിട്ട് അങ്ങ് പരാജയപ്പെട്ടു ഈ വിഷയത്തിൽ എന്നുള്ളതിൽ കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിക്കും സന്തോഷിക്കാം.